വന്നു കഴിഞ്ഞാൽ അവന്റെ കൊറോണ അടിച്ച് അവന്റെ പൊളിക്കണം എന്നുള്ളത് എൻ്റെ ഒരു മോഹമാണ്.
ഞാൻ ഓൾറെഡി ജെറുസലേം വിട്ട് പോയായിരുന്നു. അപ്പോൾ പിന്നീട് വീഡിയോ കണ്ടപ്പോൾ ഞാൻ വീണ്ടും കരണത്തടി വാങ്ങാൻ വേണ്ടി വന്നതാണ്.
യഥാർത്ഥത്തിൽ അത് ആകാശത്തേക്ക് വെടിവെച്ച് മൂട്ടിക്കൊള്ളുന്ന പരിപാടിയാണ്. നമ്മുടെ നാട്ടിലിരുന്നുകൊണ്ട് കെ എഫ് സി കഴിക്കരുതെന്നും അല്ലെങ്കിൽ ഹമാസിന് വേണ്ടി സംസാരിച്ചുകൊണ്ടിരുന്ന മാഹിൻ അവിടെ പോയിട്ട് ഇസ്രയേലി സൈനികരോടൊപ്പം മാഹിനെതിരെ നമ്മൾ മൂന്ന് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കയറി നോക്കിയാൽ മനസ്സിലാവും, വളരെ കൃത്യമായിട്ട് ഇസ്രയേലിൽ പോയതിനു ശേഷം കുത്തിത്തിരിപ്പ് പരിപാടിയാണ് മാഹിൻ ചെയ്യുന്നത് എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. ആ നിലപാടിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. മാഹിൻ എന്നൊക്കെ ചെയ്തൊരു കലാപരിപാടി എന്താണെന്ന് വെച്ചാൽ, കുറച്ച് ദിവസമായിട്ട് മാഹിനെ കാണാനില്ലായിരുന്നു. ഇസ്രയേൽ പോയതിനു ശേഷം മാഹിൻ്റെ ഒരു രാഷ്ട്രീയം വെച്ച് ഇസ്രയേലിൽ പോയി വീഡിയോ ചെയ്തു. അവിടെ നിന്നുള്ള മലയാളികളൊക്കെ നല്ല രീതിയിൽ വിമർശിക്കാൻ തുടങ്ങി. പിന്നെ കുറച്ച് ദിവസം യൂട്യൂബിലൊന്നും വീഡിയോ ഇടാതെ ഇപ്പോഴും വീഡിയോ ഇട്ടിട്ടില്ല. മാഹിൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. മാഹിനെ വിമർശിച്ചുകൊണ്ട് റീന അലക്സ് എന്ന് പറയുന്ന സ്ത്രീ, ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന സ്ത്രീയാണ്, അവരൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പറയുന്ന പല സ്റ്റേറ്റ്മെൻറ്റും തെറ്റായ രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്, മോശം സ്റ്റേറ്റ്മെൻറ്റാണ്. അതിനൊന്നും നമ്മൾ അനുകൂലിക്കുന്നില്ല, യോജിക്കുന്നുമില്ല. അപ്പോൾ അതിനെ റിയാക്ട് ചെയ്തുകൊണ്ടാണ് മാഹിൻ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. റീന അലക്സ് പറയുന്നുണ്ട്, നിങ്ങൾ ജെറുസലേമിൽ വന്നു കഴിഞ്ഞാൽ കവളത്തടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനിതാ ജെറുസലേമിലുണ്ട്, മൂന്ന് മണിക്കൂർ കൂടി ഉണ്ട് വാ എന്നുള്ള രീതിയിലൊരു മാസ് ക്ലാസ് ഒരു വീഡിയോ ആണ് മാഹിൻ ഇട്ടിരിക്കുന്നത്. ഇത് എടുത്തു വെച്ചിട്ട് എഡിറ്റ് ചെയ്തിട്ടിരിക്കുന്ന വീഡിയോ ആണ്. എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തപ്പം മാഹിൻ ആ സ്ഥലത്തുണ്ടോയെന്ന് പോലും നമുക്കറിയില്ല. എന്നാലും മാഹിൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ് മാഹിൻ ഇത്രയും ദിവസം യൂട്യൂബിൽ വീഡിയോ ഇടാതിരുന്നത് എന്നൊരു ചോദ്യമുണ്ട്. രണ്ട്, നമ്മുടെ നാട്ടിൽ നിന്നും ഫലസ്തീന് വേണ്ടി സംസാരിക്കുന്ന, ഹമാസിന് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് മാഹിൻ. ഇസ്രയേലിനെ നിരന്തരം എതിർക്കുന്ന ഒരാളാണ് മാഹിൻ. ഇസ്രയേലിന് ഫണ്ട് കൊടുക്കുന്നതുകൊണ്ട് കെ എഫ് സി പോലുള്ള ഭക്ഷണങ്ങൾ ഉപയോഗിക്കരുത് എന്ന തരത്തിൽ പ്രചരണം നടത്തുന്ന ഒരാളാണ് മാഹിൻ. ഇതേ മാഹിൻ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു സെൽഫ് ട്രോള് രണ്ടാമത് ഇട്ടിട്ടുണ്ടൊരു ഫോട്ടോ. അതായത് ഇസ്രയേൽ സൈനികരോടൊപ്പം നിൽക്കുന്ന ഒരു മാഹിൻ്റെ ചിത്രം നമുക്കവിടെ കാണാം. നമ്മുടെ നാട്ടിൽ ഇരുന്ന് ഫലസ്തീന് വേണ്ടിയും ഹമാസിന് വേണ്ടിയൊക്കെ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് മാഹിൻ. ഈ മാഹിൻ പോയിട്ട് ഫലസ്തീനെതിരെ അല്ലെങ്കിൽ ഈ മാഹിൻ പോയിട്ട് ഹമാസിനെതിരെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സൈനികരോടൊപ്പം നിന്നിട്ട് ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു. ഈ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് നമ്മുടെ നാട്ടിൽ ഇരുന്നുകൊണ്ട് ഹമാസിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും, ഇസ്രയേലിൽ പോയിട്ട് യുദ്ധം ചെയ്യുന്ന സൈനികരോടൊപ്പം നിന്നിട്ട് ഫോട്ടോ എടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണ് മാഹിൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങോട്ട് തിരിച്ച് എയർപോർട്ടിൽ വരാൻ നേരത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവോ എന്നുള്ള ഭയം കൊണ്ടാണോ എന്ന് പോലും അറിയത്തില്ല. സൈനികരോടൊപ്പം നിൽക്കുന്ന ഫോട്ടോയൊക്കെ എടുത്തിട്ട് മാഹിൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. മാഹിൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഫലസ്തീനുകൾക്കെതിരെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രിമിനൽസ് അല്ലേ ഇസ്രയേലിലെ സൈനികർ, അവരോടൊപ്പം നിങ്ങൾ എങ്ങനെയാണ് ചേർന്ന് നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. രണ്ട്, ഈ മാഹിൻ്റെ വീഡിയോക്കകത്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഈ റീന അലക്സിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് റിയാക്ട് ചെയ്യാൻ നേരത്തെ ആരും മിണ്ടില്ലെന്നൊക്കെ മാഹിനൊരു വിചാരമുണ്ട്. മാഹിൻ്റെ പരിപാടി എന്ന് വെച്ചാൽ മാഹിൻ്റെ രാഷ്ട്രീയം വെച്ച് ഇസ്രയേലിൽ പോയി മാഹിൻ കുത്തിത്തിരിപ്പാണ് കാണിച്ചത്. തെറ്റായ രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്, തെറ്റായ രീതിയിലുള്ളൊരു വീഡിയോ കോണ്ടന്റാണ് മാഹിൻ കൊടുത്തുകൊണ്ടിരുന്നത്. കുത്തിത്തിരിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് കുറേ ആൾക്കാരൊക്കെ ഇസ്രയേലിൽ പോയി ജോലി ചെയ്യുന്നുണ്ട്. അവർ മാഹിനോട് മലയാളത്തിൽ നല്ല രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്, ഇമാതിരി വീഡിയോ ചെയ്യരുത്. ഒരു നാട്ടിൽ ചെല്ലുമ്പോൾ അവിടെ യുദ്ധം നടക്കുന്ന ഒരു സ്ഥലമാണ്, എയർപോർട്ടിൽ ബുദ്ധിമുട്ടുണ്ടാവും, അതിനകത്തൊക്കെ മാഹിൻ റിയാക്ട് ചെയ്യുന്നുണ്ട്, നാല് മണിക്കൂർ എന്നെ ബുദ്ധിമുട്ടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
സ്വാഭാവികമാണ്, ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി പെടുന്ന ഒരാൾ ഇസ്രായേലിൽ ചെല്ലുമ്പോൾ ചെക്കിങ് കൂടുതൽ വരും എന്നുള്ളത് സ്വാഭാവികമാണ്. അത് മാഹിൻ അറിയാത്തതൊന്നുമല്ല. എന്തിൻ്റെ പേരിലാണെങ്കിലും യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. രണ്ട് മാഹിൻ അവിടുത്തെ സ്ട്രീറ്റിൽ ഇറങ്ങിയിട്ട് അവിടെ വിൽക്കാനായിട്ടിരിക്കുന്ന ജൂത ചട്ടികളെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടു. അതിൻ്റെ തമ്നയിൽ ജൂത ചട്ടികളെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയുള്ള മലയാളികൾ മാഹിനോട് പറഞ്ഞാണ് ഇമാതിരി വീഡിയോ ഇടരുതെന്ന്. പിന്നെ മാഹിൻ പോയിട്ട് അടുത്തൊരു വീഡിയോ ഇട്ടു. അവിടെയാണ് പ്രശ്നം എന്ന് പറഞ്ഞത്. മാഹിന് എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരാളാണ് മാഹിൻ. ഈ യുദ്ധത്തെ പറ്റി അറിയാം, അല്ലെങ്കിൽ അവിടെ നടക്കുന്ന കാര്യങ്ങളെ പറ്റി അറിയാം. ഇതെല്ലാം അറിഞ്ഞിട്ട് മാഹിൻ പോയിട്ട് പൊട്ടം കളിക്കുന്ന രീതിയിലൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ തെരുവുകളിലെ അറബി വിരുദ്ധത എന്നുള്ള രീതിയിൽ മാഹിൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കയറി കണ്ടു നോക്കുക. ആ വീഡിയോയ്ക്കകത്ത് നമുക്ക് കാണാൻ പറ്റും, ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഹോസ്റ്റേജസ് ആക്കിയിട്ടുള്ള സ്ത്രീകളുടെ അവരുടെ മരണപ്പെട്ടുപോയ സൈനികരുടെയും ചിത്രങ്ങൾ അവിടെ തെരുവിൽ വരച്ചു വെച്ചിട്ടുണ്ട്. ഇവരെ തട്ടിക്കൊണ്ടുപോയതും റേപ്പ് ചെയ്തതും ഹമാസാണ് എന്നുള്ള രീതിയിൽ, അറബ്സ് ആണെന്നുള്ള രീതിയിൽ അവർ ചുവർ ചിത്രം വരച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിൽ മാഹിൻ കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ എന്ന് പറയുന്നത് ഇസ്രായേൽ തെരുവിലെ അറബ് വിരുദ്ധത എന്നാണ്. അവർ തട്ടിക്കൊണ്ടുപോയവർക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് അവരുടെ രാജ്യത്ത് ഒരു ചുവർ ചിത്രം വരയ്ക്കുമ്പോൾ എല്ലാം അറിയാവുന്ന മാഹിൻ എന്താണ് ഒക്ടോബർ ഏഴാം തീയതി നടന്നതെന്നും ഇപ്പോഴും ഹോസ്റ്റേജസായി എത്രയോ സ്ത്രീകൾ ഹമാസിൻ്റെ കയ്യിലുണ്ടെന്ന് അറിയാവുന്ന മാഹിൻ അവിടെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു കുത്തിത്തിരിപ്പാണെന്നും അറിഞ്ഞിട്ടും അറിയാത്ത പോലെ അഭിനയിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും വിമർശിക്കുന്നവരുടെ വീഡിയോ ഒക്കെ ഒഴിവാക്കിയിട്ട് മാഹിൻ പോയിട്ട് അത്യാവശ്യം നെഗറ്റീവ് പബ്ലിസിറ്റിയുള്ള റീനയുടെയൊക്കെ വീഡിയോ എടുത്തിട്ട് റിയാക്ട് ചെയ്തിട്ട് ആളും പേരും കാണിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നിങ്ങൾ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്ത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ രാജ്യത്തെ പറ്റി സംസാരിക്കുക, ഒരു തെറ്റുമില്ല. പക്ഷെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ, വളച്ചൊടിക്കുന്ന രീതിയിൽ, കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന രീതിയിൽ മാഹിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ആ രാജ്യത്ത് പോയിട്ട് ഇമാതിരി കലാപരിപാടി കാണിക്കുമ്പോൾ അത് ബാധിക്കുന്നത് നമ്മളെ കുറേ മലയാളികൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്, ഇവരെ ഇത് ബാധിക്കും. ഇപ്പം എന്തായാലും മാഹിൻ എന്ന് ഭയങ്കര സംഭവമാണ്, മാസാണ്, ക്ലാസ്സാണ്, ഹീറോ ആണെന്നുള്ള രീതിയിലൊരു വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അത് ആകാശത്തേക്ക് വെടിവെച്ച് മൂട്ടിക്കൊള്ളുന്ന പരിപാടിയാണ്. നമ്മുടെ നാട്ടിലിരുന്നുകൊണ്ട് കെ എഫ് സി കഴിക്കരുതെന്നും അല്ലെങ്കിൽ ഹമാസിന് വേണ്ടി സംസാരിച്ചുകൊണ്ടിരുന്ന മാഹിൻ അവിടെ പോയിട്ട് ഇസ്രയേലി സൈനികരോടൊപ്പം ഒക്കെ ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സ്വന്തം രാഷ്ട്രീയത്തിന് വേണ്ടി അവിടെ പോയി കുറേ കുത്തിത്തിരിപ്പ് വീഡിയോ ഒക്കെ ഇട്ടു. അവിടെയുള്ള ആൾക്കാരൊക്കെ ഇളകി അവർ കംപ്ലൈൻറ്റ് ഒക്കെ ചെയ്യാൻ തുടങ്ങി. തിരിച്ച് പോകേണ്ടതല്ലേ പേടിച്ച് വിറച്ചിട്ട് മാഹിൻ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതൊക്കെ മുക്കി വെച്ചിരിക്കുകയാണ്. എന്തായാലും ഇന്ന് ഒന്ന് തലപൊക്കി വന്നിട്ടുണ്ട്, ഒന്ന് മാസാവാൻ നോക്കിയിട്ടുണ്ട്, കുപ്പിയിലടച്ചു വെച്ച ഭൂതം ഒന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, മാഹിനോടെ പോയി കാണിച്ചത് കുത്തിത്തിരിപ്പാണ്. നിങ്ങളതിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ പേജിൽ കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം ഫോളോ ചെയ്യുക.